നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Afghanistan ഇൽ പ്രതിസന്ധി കടുക്കുന്നതിനിടെ അതിവേഗ വിസയുമായി ഇന്ത്യ. താലിബാൻ നിയന്ത്രണത്തിലുള്ള രാജ്യത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമാകുമെന്നാണ് ഇന്ത്യയുടെ പുതിയ വിസ സംവിധാനം. ഇ എമർജൻസി എക്സ് മിസ്ക് വിസ എന്നീ പേരിലാണ് ആഭ്യന്തര മന്ത്രാലയം പുതിയ വിസ സംവിധാനം അവതരിപ്പിച്ചത്. പുതിയ സാഹചര്യത്തിൽ ഇ എമർജൻസി എക്സ് മിസ്ക് വിസ എന്ന പേരിൽ ഇലക്ട്രോണിക് വിസ സംവിധാനം അവതരിപ്പിക്കുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം ട്വീറ്റ് ചെയ്തു. അഫ്ഗാനിൽ താലിബാൻ അധികാരം പിടിച്ചതോടെ നിരവധി പേരാണ് രാജ്യം വിടാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യം വിടാനായി ആയിരക്കണക്കിന് പേരാണ് കാബൂളിലെ വിമാനത്താവളത്തിലെത്തിയത്. വിമാനത്താവളത്തിന്റെ റൺവേയിലും വിമാനങ്ങൾക്ക് മുകളിലും ആളുകൾ എത്തിയിരുന്നു. അതേസമയം താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ Afghanistan ഇലെ ഇന്ത്യൻ എംബസി ഒഴിപ്പിച്ചു. അംബാസഡറും നയതന്ത്ര പ്രതിനിധികളും അടക്കം 120 പേരെ വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വിമാനം ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കാബൂളിൽ നിന്ന് വ്യോമസേനയുടെ C-17 വിമാനത്തിലാണ് പൗരന്മാരെ എത്തിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം അഫ്ഗാനിലുള്ള ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ 2 ദിവസത്തിനുള്ളിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. അഫ്ഗാനിൽ ഏകദേശം 500 ഇന്ത്യൻ ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ഉണ്ടെന്നാണ് അനൌദ്യോഗിക വിവരം. തിങ്കളാഴ്ച കാബൂളിൽ നിന്ന് 46 ഉദ്യോഗസ്ഥരെയും മറ്റു ചില ഉപകരണങ്ങളെയും വ്യോമസേന വിമാനത്തിൽ ഡൽഹിയിൽ എത്തിച്ചിരുന്നു. അതിനിടെ അഫ്ഗാനിലുള്ള ഇന്ത്യക്കാരെ മടക്കിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിന് വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക Afghanistan സെൽ രൂപീകരിച്ചു. ആളുകൾക്ക് ബന്ധപ്പെടാൻ പ്രത്യേക ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരെ അഫ്ഗാനിൽ നിന്ന് തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും US state secretary Antony ബ്ലിങ്കനും തമ്മിൽ നടന്ന ചർച്ചയിലാണ് സഹായം തേടിയത്. കൂടാതെ അഫ്ഗാനിൽ ഉടലെടുത്ത രാഷ്ട്രീയ പ്രതിസന്ധി ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു. നിലവിൽ അമേരിക്കൻ സേനയുടെ നിയന്ത്രണങ്ങളിലാണ് കാബൂൾ രാജ്യാന്തര വിമാനത്താവളം പ്രവർത്തിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.